കുത്തിയത് കാണിച്ചു കൊടുത്തു. പൂ മുളച്ചത് അതൊക്കെയാണ്.
പുറക്കുത്തം കുത്തിയതോ? ആ ആ ആ ആ
പിന്നെ പൂ മുളച്ചത്. അപ്പം അത് ഉണങ്ങിയിട്ടില്ല. പിന്നെ സർക്കാർ മുതലല്ലേ, മൊത്തം മുറിച്ചാൻ പറ്റൂല എന്നാണ് ഓല് പറഞ്ഞത്.
ആ ഓല് പറഞ്ഞത്.
ആ മാഷന്മാരും പറഞ്ഞേക്കണു.
ഇപ്പോൾ അത് ആൾക്കാരെ മേത്തുക്കോ പെരൻ്റെ മേലൊക്കെ മുണങ്ങണ എന്താ ഒരു കാട്ടുക?
മൂണുക്കുണി ഓല് കാട്ടൂല, മയ്യത്ത് കൊണ്ടുപോയി അവിടെ അടക്കുമല്ലാതെ എന്താട്ടുക.
പടച്ച റബ്ബേ. ചേച്ചി കണക്ഷനൊക്കെ എടുത്തിയോ? ഏ കണക്ഷനൊക്കെ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒഴിവാക്കിയല്ലേ? പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu kembin kunnu ഗ്രൗണ്ടിൽ നിന്ന് വാഗമരം വീണ് ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോ പൂർണ്ണമായും തകർന്നു. ഇന്നലെ രാത്രി പത്തേ മുക്കാലോടെയാണ് ഈ ഒരു സംഭവം, അപകടം സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ ആലക്കാടൻ ബഷീറാഖാൻ്റെ ഓട്ടോയാണ് തകർന്നത്. ഓട്ടം കഴിഞ്ഞ് വീട്ടിലേക്ക് വാഹനം നിർത്തി വീട്ടിലേക്ക് കയറിപ്പോയ സമയത്താണ് മരം ഓട്ടോയുടെ മുകളിലേക്ക് വീണത്. ഒരാഴ്ച മുന്നേ പരാതി കൊടുത്തിരുന്നു, രണ്ട് തവണയായി പരാതി കൊടുത്തിരുന്നു, ഉദ്യോഗസ്ഥർ വന്നിരുന്നു. എന്തായാലും അപ്പോൾ അവർ പറഞ്ഞത് മരം ഉണങ്ങിയിട്ടില്ല, അപകടം സംഭവിക്കില്ല എന്നൊക്കെ അത്ര പറഞ്ഞിരുന്നത്. എന്തായാലും ഗ്രൗണ്ടിൽ ഇതിന് മുൻപും കടപുഴകി മരങ്ങളൊക്കെ വീണിരുന്നു. ഇപ്പോൾ പ്രദേശത്ത് ഇനിയും മരങ്ങളുണ്ട്, അപകട ഭീഷണിയായി നിൽക്കുന്ന വീടുകൾക്ക് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുണ്ട്. ഈ മരം വീണിൻ്റെ നേരെ താഴെ വീടുകളുണ്ട്. നേരെ മരം തിരിഞ്ഞ് വലതുഭാഗത്തേക്ക് അടിഭാഗത്തേക്കാണ് വീഴുന്നതെങ്കിൽ വ അപകടം ഉണ്ടായിരുന്നതിന് എന്തായാലും വൻ ദുരന്തം ഒഴിവായി എന്ന് പറയാം. ഓട്ടോ പൂർണ്ണമായും തകർന്നു. ഏതായാലും ഉദ്യോഗസ്ഥരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, വാർഡ് മെമ്പറൊക്കെ സ്ഥലം എല്ലാവരും സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഗ്രൗണ്ടിൽ എല്ലാ പരിപാടിയും, കുട്ടികളെ പരിപാടി, അതുപോലെ തന്നെ മദ്രസയുടെ പരിപാടിയും ഒക്കെ എല്ലാ പല വിഷയങ്ങളും നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ് kembin kunnu ഗ്രൗണ്ട്. ഇവിടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഈ സമയത്ത് എന്തായാലും രാത്രി ആയതും റോഡിലെ ഗ്രൗണ്ടിലേക്ക് മറിഞ്ഞതും വൻ ദുരന്തം ഒഴിവായി എന്ന് പറയാം. കാരണം കുട്ടികൾ പരിപാടി ഉണ്ടാകുന്ന സമയത്താണ് ഈ സംഭവിച്ചത്. എന്തായിരിക്കും അവസ്ഥ? എന്തായാലും പ്രദേശത്തുള്ള ഇനിയും അപകട ഭീഷണിയുള്ള മരങ്ങൾ നിലനിൽപ്പുണ്ട്. എന്തായാലും നമ്മുടെ ആലക്കാടൻ ബഷീറാക്ക ഈ എപ്പോഴാണ് സംഭവിച്ചത് എങ്ങനെയെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിവരങ്ങളിലേക്ക്. എത്ര മണിക്ക് സംഭവിച്ചു സുഖം?
ഒരു പത്തേ നാൽപ്പതിന് ആ വണ്ടിയിൽ കുത്തിയിരുന്ന് ഞാൻ വീട്ടിലേക്ക് കയറിപ്പോയപ്പോഴാണ് മരം വീണത്.
പത്ത് നാൽപ്പത്. നിങ്ങൾ വണ്ടിയിലുണ്ടായിരുന്നോ?
ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
അപ്പോൾ ഇതിങ്ങനെ ഈ പൂതലായ വിവരങ്ങൾ പിന്നെ പഞ്ചായത്തിനെ വില്ലേജിലോ പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞ് പരാതി കൊടുത്തിരുന്നു.
പരാതി കൊടുത്തിരുന്നോ?
ആ പരാതി കൊടുത്ത അതിൻ്റെ ഇതുമുണ്ട് എൻ്റെ അടുത്ത്.
ആ ആ ആ
പിന്നെ പഞ്ചായത്തിന് പരാതി കൊടുത്തതാണ്.
അത് എന്ന് കൊടുത്തതാ?
അവിടുന്ന് ഇത് തന്നതാണിത്.
അത് എന്ന് കൊടുത്താണ്?
ഇതിപ്പം ഒരാഴ്ചയായി. ഓല് വന്ന് നോക്കി പോയിരുന്നു.
ഒരാഴ്ചയാ. ആ അപ്പം എന്തേലും പറഞ്ഞ്?
ഓല് വന്ന് നോക്കിയിട്ട് എന്താ വെച്ചെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞങ്ങാണ്ട് പോയതാണ്.
ആ ആ ആ ഒരു മുറിക്കാൻ.
അപ്പോൾ ഇതിൻ്റെ മുന്നേ അതിൻ്റെ മുന്നേയും പരാതി കൊടുത്തിരുന്നു. അതിൻ്റെതാണ് നമ്മളാ ഒരു മരം കുറച്ച് കടിഞ്ഞ് തന്നത് അവിടെ അതിൻ്റെ മുകളിൽ.
ആ ആ ആ ആ മുകളിൽ, ഇതിൻ്റെ മുകളിൽ.
ആ ആ അപ്പോൾ ഇതിൻ്റെ കൊമ്പൊന്ന് വെട്ടിയൊക്കെ തന്നു.
ആ ആ ആ ആ
പിന്നെ എനിക്ക് വീണ്ടും സംശയമായപ്പോൾ ഞാൻ വീണ്ടും പരാതി കൊടുത്തു.
ആ
എനിക്ക് പെരക്ക് ഭീഷണിയാണ്, അപ്പോൾ അതുകൊണ്ട് പെരമക്കൂടി മറിഞ്ഞു പോകും, പെരൻ്റെ അത്ര അടുത്താണല്ലത്.
ആ ആ ഈ ആ ആ ആ ആ
അപ്പോൾ അത് ഓല് പറഞ്ഞു എന്നോട് പിന്നെ റെഡിയാക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ വന്ന് പോയിട്ട് വിളിച്ചിരുന്നു.
ആ
അതിൽ ഈ മരം അങ്ങനെ അങ്ങോട്ടാണല്ലോ ചായ്വ്, ഇത് ഇങ്ങോട്ട് ചായ്വൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു പോയി.
ആ ആ പറഞ്ഞു പോയതാണല്ലേ.
ആ
ഈ അടി പോയവരൊക്കെ അറിഞ്ഞിരുന്നോ?
ആ അത് അടി പോയത് ഇപ്പോൾ പൊളിഞ്ഞാടുമ്പോഴാ ഇത് ഓലോട് ആ എല്ലാവർക്കും അറിയാം.
ഈ പ്രദേശവാസികൾക്കൊന്നും ആർക്കൊന്നും അറിയില്ല, എല്ലാവർക്കും അറിയാം അടി പോയിക്കണതില്ലേ.
ആ ഞാൻ ആ അപ്പോൾ ഞാൻ വീണ്ടും പരാതി കൊടുത്തതുകൊണ്ട് ഇതിലാണ് പോലെ വീണ്ടും ഇവിടെ അന്വേഷിക്കാൻ വന്നത്. അന്വേഷിച്ച് വന്ന് പോയിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ ആ ആ ആ എന്തായാലും ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലേ, വണ്ടി പൂർണ്ണമായി തകർന്നല്ലേ.
ആ അതന്നെ. ഇത് വണ്ടി പോയി, ഞാൻ തന്നെ വണ്ടിയിൽ ഇരുന്നിരുന്നു, ഞാൻ നീച്ചു പോയി.
പടച്ച റബ്ബേ,
അതുകൊണ്ട് നമ്മൾ തന്നെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. ഞാൻ നീച്ചു പോയി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ മരം പൊളിഞ്ഞാടിയത്.
പൊളിഞ്ഞു അല്ലേ, കാറ്റൊന്നുമില്ല.
കാറ്റൊന്നുമില്ല, അടി ദ്രവിച്ച് മരം മറിഞ്ഞു വീണാണ്.
ഓക്കെ. അപ്പം തന്നെ നിങ്ങൾ അറിയിച്ചു, മെമ്പർമാർ ഇവരൊക്കെ അറിയിച്ചിരുന്നു, വിളിച്ചിരുന്നു പഞ്ചായത്ത്?
ആ മെമ്പർ സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞു.
ആ ആ
സ്റ്റേഷനിൽ പോലും ഇവിടെ വന്നു പോയി. പിന്നെ മെമ്പറെ വിളിച്ച് പറഞ്ഞു, മെമ്പറും വന്നു പോയി.
ഒക്കെ പറഞ്ഞല്ലേ.